വടക്കാഞ്ചേരിയിൽ ജനതാ ഗ്രൂപ്പ് സ്ഥാപകൻ കുഞ്ഞുകുളങ്ങര ഫ്രാൻസിസ് ഭാര്യ മേരി ഫ്രാൻസിസിന്റെ ഓർമ്മയ്ക്കായി പാലിയേറ്റീവ് ഉപകരണങ്ങൾ നൽകി. സഹോദരങ്ങളായ ജെയിംസ് ഫ്രാൻസിസ്, റോയ് ഫ്രാൻസിസ്, ബിജു ഫ്രാൻസിസ് എന്നിവരാണ് ഈ മാതൃകാപരമായ പ്രവൃത്തികൾ നിർവഹിച്ചത്. മഹാത്മാ Memorial Care and Share Charitable ട്രസ്റ്റിനാണ് ഉപകരണങ്ങൾ കൈമാറിയത്. മഹാത്മാ ചെയർമാൻ കെ അജിത് കുമാർ, സെക്രട്ടറി ജിജോ കുര്യൻ എന്നിവർ ചേർന്ന് ഉപകരണങ്ങൾ ഏറ്റുവാങ്ങി. ചടങ്ങിൽ ഡിവിഷൻ കൗൺസിലർ വൈശാഖ നാരായണസ്വാമി മുഖ്യപ്രഭാഷണം നടത്തി. D C C secretary P J Raju, T S Mayadas, senior chamber ഭാരവാഹികളായ സൗഹൃദ രാജൻ, ബോബൻ, ട്രസ്റ്റ് അംഗങ്ങളായ ബിജു ഇസ്മായിൽ, ടി വി സണ്ണി, ശശിമംഗലം, ചന്ദ്രപ്രകാശ് ഇടമന, രാജൻ വടക്കത്ത്, സിദ്ദിഖ്, മേരി ഫ്രാൻസിസിന്റെ കുടുംബാംഗങ്ങൾ എന്നിവർ പങ്കെടുത്തു.
നമ്മളത് ഒരുപാട് ആളുകൾക്ക് ഇത്തരം തരുന്ന ഉപകരണങ്ങൾ ഒരുപാട് പാവപ്പെട്ട കുടുംബങ്ങൾക്ക് വീണ്ടും ഉപയോഗിക്കാൻ. പലരും ഇത് വാങ്ങിച്ച് വീട്ടിലെ ആവശ്യം കഴിഞ്ഞാൽ വീട്ടിൽ തന്നെ എടുത്തു വെക്കുകയാണ് ചെയ്യുക. പക്ഷേ വലി വലിയ വില കൂടിയ ഉപകരണങ്ങൾ. പക്ഷെ പലരും നമ്മളെ വിളിച്ച് തരുമ്പോൾ അത് ഒരുപാട് പേർക്ക് പിന്നീട് ഉപയോഗിക്കാനുള്ളൊരു അവസരം ഉണ്ടാവുകയാണ്. അപ്പോൾ അതൊരു വലിയ ചാരിറ്റിയാണ്. അപ്പോൾ ഇനിയും എനിക്ക് പറയാനുള്ളത്, ഇത്തരത്തിൽ ഉപകരണങ്ങളൊക്കെ വീട്ടിലുള്ള ആളുകൾ ഇത്തരത്തിൽ ഞങ്ങളെ എന്നല്ല, ഇത്തരത്തിൽ പ്രവർത്തിക്കുന്ന പാലിയേറ്റീവ് കെയർ യൂണിറ്റുകളെയും സന്നദ്ധ സംഘടനകളെ ഏൽപ്പിച്ചാൽ അത് നമ്മുടെ സമൂഹത്തിൽ ഇതൊന്നും വാങ്ങിക്കാൻ ഏഹ് ശേഷിയില്ലാത്ത ഒരുപാട് പേർക്ക് ഗുണകരമായി തീരും. ഏഹ് റോയിയേട്ടനും കുടുംബത്തിനും പ്രത്യേകം അഭിനന്ദനം അറിയിക്കുന്നു.